അജ്രക് ജോർജറ്റ് കോമ്പിനേഷനിൽ വരുന്ന എ ലൈൻ കുർത്തീസ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബക്കറ്റ് ഷേപ്പിൽ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ജോർജറ്റ് അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇത് നമ്മുടെ ഓഫർ കുർത്തീസ് ആണ്. 649 ഉള്ളി. വേഗം വാങ്ങിച്ചോളൂ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. ഗ്രീൻ നമുക്ക് medium, large, XL and XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് അടുത്ത് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ്. Black and reddish maroon combination, A line ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. നമുക്ക് medium and large size only available. നല്ലൊരു വയലറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിന്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് medium, large, XL and XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. വയലറ്റ് കോമ്പിനേഷനിൽ തന്നെ വരുന്ന വേറൊരു കോമ്പിനേഷനിലാണ് വരുന്നത്. സെയിം ടൈപ്പ് ഡിസൈൻ ആണ് ഈ ഫാബ്രിക് ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് medium and large size only available. അപ്പൊ ഇത് നമ്മുടെ ഓഫർ കുർത്തീസ് ആണ്. 649 ഉള്ളി. വേഗം വാങ്ങിച്ചോളൂ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. ഗ്രീൻ നമുക്ക് medium, large, XL and XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.